ആരോഗ്യ പരിപാലന രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ആസ്റ്റർ ഫിറ്റ്നസിന്റെ സഹോദര സ്ഥാപനം ആസ്റ്റിർ ഫിറ്റ്നസ് പ്രീമിയം ഗോൾഡ് പ്രവർത്തനം ആരംഭിച്ചു. കോഴിപ്പള്ളി അഞ്ചേരി ആർക്കേഡിലാണ് ജിം ഒരുങ്ങിയിരിക്കുന്നത്. സംവിധായകൻ രഞ്ജി പണിക്കർ, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, അഭിനേതാവ് സോഹൻ സോനുലാൽ എന്നിവർ സംയുക്തമായി ജിം ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ടാണ് ആസ്റ്റർ ഫിറ്റ്നസ് സജ്ജമാക്കിയിട്ടുള്ളത്. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ജിമ്മിൽ ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ള ഫിറ്റ്നസ് ഫെസിലിറ്റീസാണ് ഒരുക്കിയിട്ടുള്ളത്. ആസ്റ്റർ ഫിറ്റ്നസ് ഗോൾഡിന്റെ ഉദ്ഘാടനം സംവിധായകൻ രഞ്ജി പണിക്കർ, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, അഭിനേതാവ് സോഹൻ സോനുലാൽ എന്നിവർ ചേർന്ന് സംയുക്തമായി നിർവഹിച്ചു.
എല്ലാവരുടെയും കരഘോഷങ്ങളുടെ അകമ്പടിയോടെ നമ്മുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. മൂന്ന് നിലകളിലായി ഫിറ്റ്നസ് സെന്റർ ഗോൾഡിന്റെ എസ് കോതമംഗലത്തിന്റെ രണ്ട് യുവ
കായിക ഭൂപടത്തിലുള്ള പ്രാധാന്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ കായിക ഭൂപടത്തിൽ ഏറ്റവും സുപ്രധാനമായി അടയാളപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലൊന്നാണ് കോതമംഗലം. അത്ര മഹത്തായ കായിക പാരമ്പര്യമുള്ള പ്രദേശമാണ്. കോതമംഗലത്ത് തുടങ്ങുന്നതിന്റെ സാങ്കത്യത്തെക്കുറിച്ച് ഒരു ഞൊടി നേരം ഒരു സംശയം തോന്നി. പക്ഷേ അത് ഞാൻ സ്വയം എന്റെ മനസ്സ് തിരുത്തി. ഇത്ര വലിയ കായിക പാരമ്പര്യമുള്ള ഒരു പ്രദേശത്തല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയാണ് ഇങ്ങനെ ഒരു ജിംനേഷ്യം ഇത്രയും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയത്? ബെന്നി എന്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു, "സാറേ, സാറ് വിചാരിച്ചതുപോലെ വെറുമൊരു ജിമ്മല്ല, ഇത് വൻ പരിപാടിയാണ്." അപ്പോൾ ഞാനാണ് ഇത് ഈ പരിപാടിക്ക് വരുമ്പോൾ പൈസയൊന്നും ചോദിച്ചില്ല, ബെന്നി ആയതുകൊണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ ഒരു തുക പറയാമായിരുന്നു എന്ന് തോന്നി. കാരണം ഇത്രയധികം സജ്ജീകരണങ്ങളോടുകൂടി വിദേശത്ത് നിന്ന് ഏറ്റവും എണ്ണം പറഞ്ഞ സജ്ജീകരണങ്ങൾ, എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇറക്കുമതി ചെയ്ത് ഇത്ര വലിയ സന്നാഹങ്ങളോടുകൂടി കോതമംഗലത്തിന് അഭിമാനമായി മാറുന്ന, ഒരുപക്ഷെ നാളുകളുടെ കോതമംഗലത്തിന്റെ സ്പോർട്സ് ജാതകത്തെ തിരുത്തി കുറിക്കാൻ പോന്ന, അതിന് മാർഗദർശിയാകാൻ പോന്ന ഒരു സ്ഥാപനം. ഈ കായിക ഭൂപടത്തിൽ പേരുള്ള ഒരു പ്രദേശത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഇങ്ങനെ ഒരു സെൻ്ററാണ്.
നമ്മുടെ യുവത്വത്തെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു കാലമാണ്. അവർ ലഹരിക്ക് അടിമപ്പെടുന്നു, വയലൻസിലേക്ക് തിരിയുന്നു എന്നൊക്കെയുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരമൊരു എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു ഫിറ്റ്നസ് സെന്റർ ഈ നഗരത്തിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ എല്ലാ മേഖലയിൽ നിന്നും പട്ടണത്തിന്റെ ഏത് പ്രദേശത്തു നിന്നും എളുപ്പത്തിൽ വന്നെത്താൻ കഴിയുന്ന ഈ ദേശീയപാതയും ആലുവ മൂന്നാർ റോഡ് സംഗമിക്കുന്ന ഈ പ്രധാന ജംഗ്ഷനിൽ തന്നെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും ആസ്റ്റർ ഫിറ്റ്നസിന് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Strength training, cardio, CrossFit, Zumba, yoga, ice bath, steam bath, ചർമ്മ പരിപാലനത്തിനായി red light therapy, hot water showers തുടങ്ങി നിരവധി ഫെസിലിറ്റിയോട് കൂടിയാണ് ആസ്റ്റർ ഫിറ്റ്നസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. News desk, KCV news.